ചർച്ചകൾ പൂർത്തിയാകണമെങ്കിൽ മാത്രമേ.
റഹീസിലേക്ക് കൂടി. റഹീസ് റഷീദ് ഇപ്പോൾ AKG സെന്ററിൽ നിർണായക ചർച്ച തുടങ്ങിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി AK സെന്ററിലേക്ക് എത്തിയിരിക്കുന്നു. പിന്നാലെ binoy viswom എത്തിയിരിക്കുകയാണ്. എങ്ങനെയാണ് ഇരു കൂട്ടർക്കും മുറിവില്ലാതെ ഇത് പുറത്തേക്ക് പറയുക എന്നതും പ്രധാനമാണല്ലോ. അപ്പോൾ എന്താണ് മാധ്യമങ്ങളോട് വിശദീകരിക്കുമ്പോൾ പറയേണ്ടത്? ഇത് കേന്ദ്രത്തിനയക്കുന്ന കത്ത്, ആ കത്തിൽ CPIക്ക് വഴങ്ങുകയാണ് CPM ചെയ്തിരിക്കുന്നത്. പക്ഷേ അതിന്മേൽ പുറത്തേക്ക് ആ തീരുമാനം അറിയിക്കേണ്ടതിന്റെ ഒരു കരട് രൂപം തയ്യാറാക്കുക എന്ന് കൂടി പ്രധാനമല്ലേ? ഈ സമവായത്തിലേക്ക് ഏതായാലും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ള കൂടിയാലോചനകൾ അകത്ത് നടക്കുകയാണ്. മുഖ്യമന്ത്രി 3:30 നടക്കുന്ന മന്ത്രിസഭാ യോഗശേഷം കാര്യങ്ങൾ വിശദീകരിക്കും. അതുവരെ CPI മന്ത്രിമാരും CPI സെക്രട്ടറിയും ഒന്നും പറയാനിടയില്ല എന്നാണോ ഇപ്പോൾ അറിയേണ്ടത്?
binoy viswom അതിനു മുമ്പ് ഒരു പ്രതികരണം നടത്തുമോ എന്നത് നോക്കിക്കാണണം. CPI സംബന്ധിച്ച് മന്ത്രിസഭാ യോഗത്തിൽ മന്ത്രിമാർ പോകുന്ന കാര്യം പറയുന്നതിൽ അങ്ങനെ പ്രത്യേകം പറയേണ്ട കാര്യമില്ല. കാരണം മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് മന്ത്രിമാർ വിട്ടു നിൽക്കുമെന്ന പാർട്ടി തീരുമാനം മാധ്യമങ്ങളോട് ഒഫീഷ്യലായി ഒരു നേതാക്കളും പറഞ്ഞിട്ടില്ല. സോഴ്സ് വഴി എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. അതുകൊണ്ട് തന്നെ മന്ത്രിസഭാ യോഗത്തിൽ ഞങ്ങളുടെ മന്ത്രിമാർ പങ്കെടുക്കുമെന്ന് ബിനോയ് വിശ്വത്തിന് മാധ്യമങ്ങളോട് പ്രത്യേകമായി പറയേണ്ട ഒരു സാഹചര്യമില്ല. രാവിലെ ചേർന്ന CPM സെക്രട്ടേറിയറ്റിലുണ്ടായിരുന്ന, സെക്രട്ടേറിയറ്റല്ല, രാവിലെ ചേർന്ന പ്രധാനപ്പെട്ട നേതാക്കളുടെ യോഗത്തിലെ ഒരു ധാരണയായിരുന്നു, ഏതാണ്ട് ഒരു ധാരണയായാൽ മാത്രം CPI നേതാക്കളെ നേരിട്ട് കാണുക എന്നത്. പൂർണ്ണമായും ധാരണയായ പശ്ചാത്തലത്തിലാണ് ബിനോയ് വിശ്വവും PP സുനീറും സത്യൻ മൊകേരിയും K രാജനും AKG സെന്ററിൽ എത്തിയിരിക്കുന്നത്. ഇനി നേരത്തെ സ്മൃതി പറഞ്ഞതുപോലെ ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ ഈ പ്രശ്നം ഇപ്പോൾ നേരത്തെ P Santhosh Kumar നമ്മളോട് സംസാരിച്ചപ്പോൾ CPIM ഞങ്ങൾക്ക് മുമ്പിൽ വഴങ്ങി എന്ന് നിങ്ങൾ കൊടുക്കുന്നത് കണ്ടു എന്നൊക്കെ പറഞ്ഞ തരത്തിൽ, ആ തരത്തിൽ മാധ്യമങ്ങളിലൊന്നും വ്യാഖ്യാനം വരാത്ത തരത്തിൽ, ഇരു വിഭാഗത്തിനും പ്രശ്നമില്ലാത്ത തരത്തിൽ ഇത് അവസാനിപ്പിച്ചു എന്ന് മാധ്യമങ്ങളോട് പറയേണ്ടി വരും. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ക്യാബിനറ്റിന് ശേഷം മുഖ്യമന്ത്രി സാധാരണഗതിയിൽ ഇടയ്ക്ക് മന്ത്രിസഭാ യോഗത്തിന് ശേഷം മാധ്യമങ്ങളെ കാണുന്ന ഒരു രീതി വല്ലപ്പോഴും ഉണ്ടാകാറുണ്ട്. അത് ഇന്നുണ്ടായി. അതിനുശേഷം സാധാരണഗതിയിൽ മന്ത്രിസഭാ തീരുമാനങ്ങളും മറ്റും പറഞ്ഞതിന് ശേഷം മാധ്യമങ്ങളോട് ചോദ്യത്തിനുത്തരമായി PM Shri വിഷയത്തിലെ പ്രതികരണം നൽകാനാണ് സാധ്യത.
ബിനോയ് വിശ്വവും അത് വിശദീകരിക്കുമെന്ന് തന്നെ വേണ്ട മനസ്സിലാക്കാൻ.
ഏത് തരത്തിലുള്ള പ്രതികരണം?
ഇതൊരു സർക്കാരാണോ എന്ന ചോദ്യത്തിൽ നിന്നും ഇതാണ് സർക്കാർ എന്ന രൂപത്തിലേക്കുള്ള പ്രതികരണം ബിനോയ് വിശ്വത്തിൽ നിന്ന് വരേണ്ടതാണല്ലോ. അപ്പോൾ ഏറ്റവും കടുത്ത വാക്കുകൾ ഉപയോഗിച്ച binoy viswom അയഞ്ഞ ശേഷം തീരുമാനങ്ങൾ അവരുടെ നിലപാടിലേക്ക് എത്തിച്ച ശേഷം ഉറപ്പായിട്ടും പ്രതികരിക്കില്ലേ?
ഉറപ്പായും CPIയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം ഉണ്ടാകും. സ്മൃതി പറഞ്ഞതുപോലെ ഇതെന്തൊരു സർക്കാർ എന്ന് ചോദിച്ച ബിനോയ് വിശ്വത്തിന് ഇത് നല്ല സർക്കാരാണ് എന്ന് മാറ്റിപ്പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. പക്ഷേ പാർട്ടിയുടെ അസ്തിത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിന്നതുകൊണ്ടാണ് അങ്ങനെ മാറ്റി പറയേണ്ടി വന്നത് എന്നത് ബിനോയ് വിശ്വത്തെ സംബന്ധിച്ച് ഗുണകരമായ കാര്യമാണ്. മറ്റൊരാൾക്ക് കൂടി മാറ്റി പറയേണ്ടി വരും. അത് വിദ്യാഭ്യാസ മന്ത്രി V sivankuttyയാണ്. മുമ്പ് PM ശ്രീക്ക് എതിരായിരുന്നു എൻ്റെ നിലപാടെങ്കിൽ ഇപ്പോൾ PM ശ്രീക്ക് അനുകൂലമാണ് എൻ്റെ നിലപാടെന്ന് വിദ്യാഭ്യാസ മന്ത്രി v sivankutty 2 ദിവസം മുമ്പ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇന്ന് 2 മണിക്ക് വാർത്താ സമ്മേളനം നടത്തുമ്പോൾ വീണ്ടും എൻ്റെ നിലപാട് PM ശ്രീക്ക് എതിരാണ് എന്ന് പറയേണ്ട ഒരു ദയനീയ അവസ്ഥ V sivankuttyക്ക് ഉണ്ടാകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം 1 മണിയാണ് പറഞ്ഞിരുന്നത്. നിലവിൽ ബിനോയ് വിശ്വവും മറ്റു നേതാക്കളും തിരിച്ച് MN സ്മാരകത്തിലെത്തിയതിനു ശേഷമാണ് യോഗം തുടങ്ങുക. ആ യോഗത്തിന് ശേഷം binoy viswom മാധ്യമങ്ങളെ കാണാനാണ് എല്ലാ സാധ്യതയുമുള്ളത്. ബിനോയ് വിശ്വത്തിനെ സംബന്ധിച്ച് അപ്പോഴും കാര്യങ്ങൾ സേഫാണ്. കാരണം മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് മന്ത്രിമാർ വിട്ടുനിൽക്കുമെന്ന് മാധ്യമങ്ങളോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷേ ആകെയുള്ളൊരു പ്രശ്നം ഇതെന്തൊരു സർക്കാരാണ് എന്ന് ചോദിച്ചതാണ്. അതിൽ പോലും ഇത് നല്ല സർക്കാരാണെന്ന് പറയേണ്ടി വന്നെങ്കിൽ പോലും CPI എടുത്ത ഒരു രാഷ്ട്രീയ നിലപാടിൻ്റെ വിജയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ മാറ്റി പറയേണ്ടി വരുന്നതെന്ന് അഭിമാനിക്കാം ബിനോയ് വിശ്വത്തിന്. അപ്പോഴും V sivankuttyയുടെ കാര്യം ആദ്യം എതിർത്തു PM ശ്രീയെ, പിന്നെ ഇതാണിപ്പോൾ PM ശ്രീയിൽ എൻ്റെ നിലപാടെന്ന് പറഞ്ഞു. ഇനി PM ശ്രീയിൽ എതിർ നിലപാടാണ് എൻ്റെതെന്ന് വീണ്ടും പറയേണ്ട സാഹചര്യം ശിവൻകുട്ടിക്ക് ഉണ്ടാകുന്ന ഒരു കാഴ്ച കൂടി ഒരുപക്ഷെ 2 മണിക്ക് നടത്തുന്ന വാർത്താ സമ്മേളനത്തിൽ നമ്മൾ കാണേണ്ടി വരും. സ്മൃതി.
ശരി, ഇപ്പോൾ സമയം 12:36 1 മണിക്കാണ് CPIയുടെ സെക്രട്ടേറിയറ്റ് ചേരാനിരിക്കുന്നത്. അതിനുശേഷം CPI തീരുമാനങ്ങൾ അറിയിക്കുമെന്ന് ആണ് പറഞ്ഞത്. CPI സെക്രട്ടേറിയറ്റിന് മുൻപ് CPI CPM നേതാക്കളുടെ കൂടിക്കാഴ്ച നടക്കുന്നു. ആ പ്രതിസന്ധി നീങ്ങുമ്പോൾ എന്താണ് പുറത്തേക്ക് പറയുക എന്നത് തന്നെയാണ് പ്രധാനം. മുഖ്യമന്ത്രി കാര്യങ്ങൾ വിശദീകരിക്കും. അതിനു മുമ്പ് CPI എന്താണ് വിശദീകരിക്കാൻ പോകുന്നത് എന്നതും അറിയേണ്ടതുണ്ട്. CPI നേതാക്കൾ AK സെന്ററിലാണ്. binoy viswom ഒപ്പം തന്നെ മുഖ്യമന്ത്രിയും തമ്മിലുള്ള കൂടിക്കാഴ്ച അവിടെ തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.